Attention all Kerala ലൈംഗിക കസ്റ്റമേഴ്സ്, സെക്ഷൽ കസ്റ്റമേഴ്സ്. ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി ഇന്ന് വന്നിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിന് പണം നൽകുന്ന ആൾ കസ്റ്റമറല്ല. എന്ന് വെച്ചാൽ നിങ്ങൾ പണം കൊടുത്ത് ഏതെങ്കിലും ഒരു വേശ്യാലയത്തിൽ ആ പരിപാടിക്ക് പോയി പങ്കെടുത്ത ശേഷം പിടി വീണിട്ട് പറയുകയാണ്, ഞാൻ പണം കൊടുത്താണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്, ഞാൻ കസ്റ്റമറാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കസ്റ്റമർ റിലേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ പണിപാളും. തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടത്തിയ റെയ്ഡിനിടെ തുടർന്ന് പേരൂർക്കട പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു അനാശാസ്യ തടയൽ നിയമപ്രകാരമുള്ള കേസിലെ മൂന്നാം പ്രതിക്ക് അദ്ദേഹം ആ കേസ് റദ്ദാക്കാൻ കൊടുത്ത ഹർജിയിലാണ് ഒരു വിധി. കോടതി പറയുന്നത്, ഇങ്ങനെ പണം കൊടുത്ത് വ്യഭിചാരം നടത്തുന്നത് ഈ പറഞ്ഞ ആ ഒരു കസ്റ്റമറുടെ ഒരു പ്രിവിലേജ് അയാൾക്ക് കിട്ടില്ല എന്നാണ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിമൻ ട്രാഫിക്കിങ്, അങ്ങനെ ഒരുപാട് ലൈംഗിക തൊഴിലാളികളെ പെടുത്തൽ, ഇത്തരത്തെ പരിപാടി കൂടെ ആയിരിക്കും സ്ത്രീകൾ വരുന്നത്. അവരുടെ സർവീസിനെ അവരുടെ ഉൽപ്പന്നമായിട്ട് കാണാൻ പറ്റില്ല, സ്ത്രീകളെ ഉൽപ്പന്നമായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യഭിചാരശാലയിൽ പോയി പണം കൊടുത്ത് സെക്ഷൽ കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ട് പിടിവീണ് കഴിഞ്ഞാൽ ഞാൻ കസ്റ്റമറാണ്, കസ്റ്റമർ പ്രിവിലേജ് തരാൻ പറ്റില്ലെന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അപ്പോൾ ഈ പറഞ്ഞ ഇത്തരം കേന്ദ്രങ്ങളിലെത്തി പണം നൽകുന്നവർക്ക് അനാശാസ്യം തടയൽ നിയമം ഫൈവ് വൺ ഡി പ്രകാരമുള്ള പ്രേരണാക്കുറ്റം ബാധകമാവും. അതായത് നിങ്ങൾ അത്തരത്തിൽ പണം കൊടുത്താണ് അവിടെ പോയി പരിപാടി നടത്തുന്നെങ്കിലും ആ സ്ത്രീയെ ലൈംഗിക ലൈംഗിക പരിപാടിക്ക് പ്രേരിപ്പിച്ചതിൻ്റെ കുറ്റകൃത്യം നിങ്ങൾക്ക് വരും. അപ്പോൾ ഇനിയിപ്പോൾ കാശും കൊണ്ട് ഈ പരിപാടിക്ക് പോകാതിരിക്കുക നല്ലതാണ്. നമ്മുടെ കോടതികളൊന്നും വിശ്വസിക്കരുത്. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും വിധി ന്യായങ്ങൾ. അപ്പോൾ ഹൈക്കോടതിയിലെ കറണ്ട് വിധി ഇതാണ്. അഭ്യാസത്തിന് പോയിട്ട് കാശ് കൊടുത്തിട്ട് I am a customer, I want customer relation എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസുമായിട്ടൊന്നും കസ്റ്റമർ കോടതി പോയേക്കരുത് കേട്ടോ.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.